Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ ഇന്ന് നമ്മള് 2024 LPUP സിലബസിൽ പറഞ്ഞേക്കുന്ന ഭാഷാഭേദത്തിൽ വരുന്ന പദങ്ങൾ സമാസിക്കലും വിഗ്രഹിക്കലും എന്നൊരു ഭാഗമാണ് എടുക്കുന്നത്. അപ്പൊ ഭാഷാപരം എന്ന സെക്ഷനിലെ ബാക്കി ക്ലാസ്സുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ആറാമത്തെ ക്ലാസ് ആണ്. അപ്പൊ അതൊക്കെ കൂടെ നിങ്ങൾ കാണുക. അപ്പൊ ഇന്ന് നമ്മൾ ഈ ഒരു സെക്ഷൻ പഠിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഭാഗം എന്ന് പറയുന്നത് ഒന്ന് വിഭക്തിയാണ്, നമ്മൾ എടുത്തിട്ടുണ്ട്, പിൻ ചെയ്തേക്കാം, കാണുക. രണ്ട് സമാസമാണ്, അതും എടുത്തിട്ടുണ്ട്, പിൻ ചെയ്തേക്കാം. ഈ രണ്ട് ക്ലാസ്സുകളും കണ്ടതിന് ശേഷം വേണം നിങ്ങൾ ഇത് കാണാൻ, എന്നാലേ പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ എന്താണ് സമാസം? PSC ചോദിച്ചിട്ടുണ്ട്. എന്താണ് സമാസം എന്നല്ലേ ചോദിച്ചത്? അതിന്റെ ആ ഒരു ഡെഫിനിഷൻ തന്നിട്ട് ഡാഷ്, അതായത് വിഭക്തിക്കുറി കൂടാതുള്ള പദയോഗം ഡാഷ് എന്ന് ചോദിച്ചതാണ്. എന്താണ്? വിഭക്തിക്കുറി കൂടാതുള്ള പദയോഗത്തെയാണ് നമ്മൾ സമാസം എന്ന് പറയുന്നത്. വിഭക്തിയിൽ നിങ്ങൾ പഠിച്ചു എന്താണ്? രണ്ട് പദങ്ങളെ തമ്മിൽ ചേർക്കാൻ അതിന്റെ നടുക്ക് പശ പോലെ ചേർക്കുന്ന ഒരു സാധനമാണ് പ്രത്യയം. അതിനെയാണ് വിഭക്തി പ്രത്യയം എന്ന് പറയുന്നത്. നാമത്തെയും മറ്റു പദത്തെയും കൂടെ ചേർക്കാൻ ആണ് നടുക്ക് ഈ പശ ഉപയോഗിക്കുന്നെങ്കിൽ അതിനെ വിഭക്തി പ്രത്യയം എന്നാണെന്ന് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു, മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ പശ എന്ന് പറയുന്നത്. അപ്പൊ പശയ്ക്ക് പകരമായിട്ട് പശ എന്ന് ഉദ്ദേശിച്ചത് പ്രത്യയത്തെയാണ്. അപ്പൊ നാമത്തെ മറ്റൊരു നാമമായിട്ടോ അല്ലെങ്കിൽ ഒരു ക്രിയയായിട്ടോ ചേർക്കാൻ നമ്മൾ നാമത്തിൽ വരുത്തുന്ന രൂപഭേദം ആണ്, അല്ലെങ്കിൽ നാമത്തിൽ ചേർക്കുന്ന പ്രത്യയമാണ് നമ്മൾ വിഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലൊരു വിഭക്തി പ്രത്യയം ഇല്ലെങ്കിലും രണ്ട് പദങ്ങളെ തമ്മിൽ ചേർക്കാൻ എവിടെ പറ്റും? സമാസത്തിൽ പറ്റും. അപ്പോ പ്രത്യേകിച്ച് വിഭക്തി പ്രത്യയത്തിന്റെ ആവശ്യമില്ല. അതായത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ രീതിയിൽ പറഞ്ഞാൽ ഭാഷയുടെ ആവശ്യമില്ല, പദങ്ങൾ ഇങ്ങനെ ചേർന്നിരുന്നോളും. എവിടെ? സമാസത്തില്. സന്ധിയും സമാസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സന്ധിയിൽ വർണ്ണങ്ങൾ തമ്മിലാണ് ചേരുന്നത്, സമാസത്തിലോ പദങ്ങൾ തമ്മിലാണ് ചേരുന്നത്, അഥവാ ശബ്ദങ്ങൾ തമ്മിലാണ് ചേരുന്നത്. മനസ്സിലായല്ലോ? ചേരാൻ എന്തും വേണ്ട, പശയും വേണ്ട, അല്ലേ? ഓക്കെ. അപ്പോ ഇത്തരത്തിൽ നമ്മള് വിഭക്തി പ്രത്യയമൊന്നും ചേർക്കാതെ രണ്ട് പദങ്ങളെ ചേർത്ത് എഴുതുമ്പോൾ ആ പദത്തിന് പറയുന്ന പേരാണ് എന്ത്? സമസ്തപദം. അഥവാ സമാസിച്ച, ഇങ്ങനെ സമാസിച്ച രണ്ട് പദങ്ങൾ ചേർത്ത് സമാസിച്ച ആ ഒരു പദത്തിന് പറയുന്ന പേരാണ് സമസ്തപദം. സമസ്തപദം. ഒരു ഉദാഹരണം, തലവേദന. തല വേദന. അപ്പൊ തല എന്ന് പറയുന്ന ഒരു പദമുണ്ട്, വേദന എന്ന് പറയുന്ന മറ്റൊരു പദമുണ്ട്. ഇതിന്റെ നടുക്ക് എന്തെങ്കിലും ഒരു പ്രത്യയം ഉണ്ടോ? ഇല്ല. അപ്പൊ തലവേദന എന്നതൊരു സമസ്തപദമല്ലേ? അതില് തല എന്ന് പറയുന്ന ആദ്യത്തെ പദത്തിന് നമ്മൾ പറയുന്ന പേരാണ് പൂർവപദം. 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 രണ്ടാമത്തെ പദത്തിന് പറയുന്ന പേരെന്തായിരിക്കും? ഉത്തരപദം. അപ്പൊ ഇത് ഉത്തരപദം.
അപ്പൊ ഈ പൂർവപദത്തിന്റെയും ഉത്തരപദത്തിന്റെയും അർത്ഥത്തിന്റെയൊക്കെ പ്രാധാന്യം നോക്കിയിട്ടാണ് ഏത് തരം സമാസമാണ് എന്നൊക്കെ കണ്ടുപിടിക്കുന്നത്. സമാസത്തിന്റെ ക്ലാസ് നിങ്ങൾ ഓൾറെഡി കണ്ടല്ലോ. അവ്യയീഭാവനാണോ ദ്വന്ദ്വനാണോ ബഹുവ്രീഹിയാണോ എന്നൊക്കെ നമ്മൾ കണ്ടുപിടിച്ചല്ലോ. അപ്പൊ ഇതിന്റെ പ്രാധാന്യമൊക്കെ നോക്കിയിട്ട് ആണ് കണ്ടുപിടിക്കുന്നത്. നിങ്ങളുടെ സിലബസിൽ പറഞ്ഞേക്കുന്നത് എന്താ? സമാസിക്കാനും വിഗ്രഹിക്കാനും. അതായത് ഈ SCERT ടെക്സ്റ്റുകളിൽ ഒത്തിരി പദങ്ങൾ വിഗ്രഹിക്കാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ആയിരിക്കും നിങ്ങൾക്കും എന്ത് വരുന്നത്, ക്വസ്റ്റ്യൻ വരുന്നത്. ഇത്രയും ഒരാശയം മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് കുറച്ച് പദങ്ങൾ എടുത്തിട്ട് അതിനെ ഒന്ന് വിഗ്രഹിച്ച് നോക്കാം. കുറെ നേരമായി വിഗ്രഹിക്കാൻ പറയുന്നത്. എന്തോന്നാണ് ഈ വിഗ്രഹിക്കുക? എന്തിനാണ് വിഗ്രഹിക്കുന്നത്? ഫോർ എക്സാമ്പിൾ, ഞാൻ ഇവിടെ ഒരു പദം എഴുതാം, സമസ്ത പദം എഴുതാം. കോഴിമുട്ട. ഒരു കുട്ടി വന്ന് ചോദിക്കുക, എന്തോ കോഴിമുട്ട, എന്തോന്നാ സാധനം, അവൻ അറിയത്തില്ല. അപ്പൊ ഞാനവന് പറഞ്ഞു കൊടുക്കുക, കോഴിമുട്ട എന്ന് പറഞ്ഞാല് കോഴിയുടെ മുട്ടയാണ് കോഴിമുട്ട. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കുട്ടിക്ക് മനസ്സിലാവും, ഓ കോഴിയുടെ മുട്ടയാണ് കോഴിമുട്ട അല്ലെ? അപ്പൊ അത് ചേർത്ത് എഴുതിയത് ഇത്. അപ്പൊ അതെന്താണ് സംഗതി എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ അവനെ എന്ത് ചെയ്ത് കൊടുക്കണം? അതിന്റെ ഇടയ്ക്ക് ഉടെ എന്ന് പറയുന്ന പ്രത്യയം ചേർത്ത് കൊടുക്കണം. അതായത് നമ്മുടെ സമസ്ത പദത്തില് പ്രത്യയങ്ങളോ മറ്റ് ശബ്ദങ്ങളോ ചേർത്ത് യോജിപ്പിച്ച് എഴുതുമ്പോഴാണ് അതിനെ എന്തെന്ന് പറയുന്നത്? വിഗ്രഹിക്കുക എന്ന് പറയുന്നത്. വിഗ്രഹിക്കുമ്പോ കൊച്ചിന് കാര്യം മനസ്സിലാവും, ഇന്നതാണ് സാധനം എന്ന്. അപ്പൊ വിഗ്രഹിക്കുന്നതിന്റെ ഉദ്ദേശം എന്തുവാ? അവനത് മനസ്സിലാക്കാൻ അല്ലെ? പ്രത്യയം മറ്റു ശബ്ദമൊക്കെ ചേർത്ത് ഇങ്ങനെ വലിച്ചു നീട്ടി പറയാണ് ഇന്നതാണ് സാധനം എന്ന്. അതാണ് വിഗ്രഹിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. അപ്പൊ സമസ്തപദം പഠിച്ചു, പൂർവപദം പഠിച്ചു, ഉത്തരപദം പഠിച്ചു, വിഗ്രഹിക്കുക എന്താന്ന് പഠിച്ചു. ഇനി വിഗ്രഹിക്കണ്ടേ? കുറച്ച് പദങ്ങളെടുത്ത് നമുക്ക് വിഗ്രഹിക്കാം. അതാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്, വിഗ്രഹിക്കലും സമാസിക്കലും. ഇപ്പൊ നിങ്ങൾക്കൊരു സാധനം വിഗ്രഹിച്ചിങ്ങനെ നീട്ടി തരുമ്പോ ഉത്തരവായിട്ട് ചിലപ്പോ അതിന്റെ സമസ്തപദം ചോദിക്കും, അതിനെ ചെറുതാക്കി ചോദിക്കും. ഇനി ചിലപ്പോ എന്തായിരിക്കും, അതിനെ സമാസിച്ച് തന്നിരിക്കുകയായിരിക്കും, അതിന്റെ വിഗ്രഹം ഏതാന്ന് നിങ്ങളോട് ചോദിക്കും. ഈ രണ്ട് രീതിയിലും ക്വസ്റ്റ്യൻ വരാം. ഇപ്പൊ PSC ഈ 2023 ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻ ആണ്. ഗജാശ്വങ്ങൾ. ഗജാശ്വങ്ങൾ സമസ്ത പദമായിട്ട് തന്നേക്കുന്ന ഒന്ന് വലിച്ചു നീട്ടി എന്തുവാണ് ഗജാശ്വങ്ങൾ? ഉത്തരം പറയൂ. ഗജവും അശ്വവും, അതായത് ആനയും അശ്വവും കുതിരയും, അതിനെ ചേർത്തിട്ട് സമാസിച്ച് പറയുമ്പോൾ, സമസ്തപദമാക്കി പറയുമ്പോൾ ഗജാശ്വങ്ങളാവും. അടുത്തത് ദിവ്യശക്തി. അതെന്താ ഈ ദിവ്യശക്തി? അത് ദിവ്യമായ ശക്തിയാണ്. അപ്പൊ ദിവ്യമായ ആയ എന്ന് പറയുന്ന ഒരു അവ്യയം അവിടെ ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്തേക്കാണ്? വിഗ്രഹിച്ചെന്ന് പറഞ്ഞേക്കാണ്. അപ്പൊ കാര്യം മനസ്സിലായി. അടുത്ത നാൻമുഖൻ. അതാരാ? നാൻമുഖൻ എന്ന് പറഞ്ഞാ നാല് മുഖങ്ങളോട് കൂടിയവൻ, അവനാണ് നാൻമുഖൻ. സംഭവം മനസ്സിലായല്ലോ എന്താണെന്ന്. ഇനി ഞാൻ കുറച്ച് SCERT-യിലെയും പിന്നെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കുറച്ച് സമസ്തപദം എഴുതാം. നിങ്ങളതിവിടെ വിഗ്രഹിച്ച് പറഞ്ഞു നോക്കണം, അതും എഴുതാം. ഇവിടെ ശ്രദ്ധിക്കൂ, പ്രധാനപ്പെട്ട കുറച്ച് വാക്കുകൾ എഴുതിയിട്ടുണ്ട്. സമസ്തപദമാണ് എഴുതിയേക്കുന്നത്. ഉപഹരി എന്ന് പറഞ്ഞാൽ എന്തുവാ? ഒന്ന് വിഗ്രഹിച്ചേ.
വിഗ്രഹിക്കുന്ന എങ്ങനെയാ? തന്നിരിക്കുന്ന സമസ്ത പദത്തിൽ പ്രത്യയങ്ങളോ മറ്റു ശബ്ദങ്ങളോ ചേർത്ത് ഇങ്ങനെ നീട്ടി എഴുതുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ വിഗ്രഹിക്കുക എന്ന് പറയുക. ഉപഹരി എന്ന് വെച്ചാൽ ഹരിയുടെ സമീപം. ഉപഹരി ഹരിയുടെ സമീപം. ഏതാ? അവ്യയീഭാവനാണ്. അവ്യയീഭാവ സമാസം PSC സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്നതാണ്. യഥാവിധി, വിധി പോലെ, അതായത് പൂർവോത്തര പദങ്ങള്, ഇപ്പൊ ഇതിലെ പൂർവപദം ഉത്തരപദം, അപ്പൊ വിഗ്രഹിക്കുമ്പോ പൂർവപദത്തിന്റെ ഉത്തരപദത്തിന്റെ അർത്ഥങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതാണ് ഏത് സമാസം എന്നറിയപ്പെടുന്നത്? അവ്യയീഭാവ സമാസം എന്ന് പറയുന്നത്. നിങ്ങളിപ്പോ സമാസം ക്ലാസ് കണ്ടിട്ട് വരാൻ പറഞ്ഞില്ലേ, അപ്പൊ പഠിച്ചിട്ട് വന്നതല്ലേ, അതിവിടെ പറയുന്നില്ല, സമയം പോകുന്നത് കൊണ്ടാണ്. ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുള്ളതല്ലേ, പഠിച്ചിട്ട് വരിക. പടിവാതിൽ എന്തുവാ? വാതിലിന്റെ പടി. വാതിലിന്റെ പടി എന്തുവാ പടിവാതിൽ എന്ന് പറഞ്ഞാ? അത് വാതിലിന്റെ പടിയാണ്, അതാണ് വിഗ്രഹിക്കല്. ഇനി അടിമലർ, സ്ഥിരം ചോദ്യമാണ്, SCERT എടുത്ത് PSC സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന അടിമലർ എന്താ? അടിയാകുന്ന മലർ. അടിമലർ പഠിച്ചു വെക്കുക, സ്ഥിരം ചോദ്യം, അടിയാകുന്ന മലർ. ആനഭ്രാന്ത്, അതൊന്നും ആനയുടെ ഭ്രാന്ത് വല്ലതാണ്? എന്തോ ആനഭ്രാന്ത്? ആനഭ്രാന്ത് PSC പിരിച്ചെഴുതാൻ വേണ്ടി ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവിടുത്തെ സന്ധിയും കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് സന്ധി ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. പിരിച്ചെഴുത്ത്, ചേർത്തെഴുത്ത്, പിരിച്ചെഴുത്തിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആനഭ്രാന്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ആനക്കമ്പം എന്ന് പറയത്തില്ലേ, ആ മീനിങ് തന്നെയാണ്. ആനയെ കുറിച്ചുള്ള ഭ്രാന്താണ്. ചിലർക്ക് ആന ഭയങ്കര ഒരു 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 ആനയോടൊരു ഒത്തിരി സ്നേഹമുള്ളവരില്ലേ, ആനഭ്രാന്തന്മാര്. അപ്പൊ ആ ഒരു മീനിങ്ങാ കേട്ടോ. അപ്പൊ ആനയെ കുറിച്ചുള്ള ഭ്രാന്താണ് ആനഭ്രാന്ത്. എഴുതാം ആനഭ്രാന്ത്, ആനയെ കുറിച്ചുള്ള ഭ്രാന്ത്. ഉറപ്പായിട്ട് ഓപ്ഷൻ അത് ആനയുടെ ഭ്രാന്ത്, ആനയ്ക്ക് ഭ്രാന്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ആനഭ്രാന്ത് എന്ന് വെച്ചാൽ ആനക്കമ്പം എന്നുള്ളൊരർത്ഥത്തിൽ വേണം നിങ്ങൾ അവിടെ വിഗ്രഹിക്കാൻ. അത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ, അത് പഠിച്ചു വെക്കുക. ഇനി മനക്കുരുന്ന്, എന്തുവാടാ മനക്കുരുന്ന്? അയ്യോ, മനമാകുന്ന കുരുന്ന്, പിഞ്ചു കുഞ്ഞാണ്, പിഞ്ചു മനസ്സാന്നൊക്കെ പറയത്തില്ലേ, ആ സാധനം തന്നെയാണ്. അപ്പൊ മനക്കുരുന്ന് എന്ന് പറയുമ്പോ മനമാകുന്ന കുരുന്ന്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കിട്ടിയല്ലോ, മനമാകുന്ന കുരുന്ന് വരെ. അപ്പൊ നമുക്ക് അടുത്തെടുക്കാം. അടുത്ത് നോക്കിയേ, അതെന്താ മഹർഷി എന്ന് പറയുന്നത്? എന്തോ മഹർഷി? മഹാനായ ഋഷിയല്ലേ മഹർഷി. അപ്പൊ മഹാനായ ഋഷി എന്ന് വേണം അതിനെ എന്ത് ചെയ്യാൻ? വിഗ്രഹിച്ചു പറയാം, മഹാനായ ഋഷി. പൂമണം, ഹായ് പൂവിന്റെ മണം അല്ലേ? അതല്ലേ പൂവിന്റെ മണത്തെ അല്ലേ പൂമണം എന്ന് പറയാ? അതെ, പൂവിന്റെ മണത്തെ നമ്മൾ പൂമണം എന്ന് പറയുന്നു. അപ്പൊ പൂമ്പൊടിയോടാ SCERT കേട്ടോ, ഇതൊക്കെ SCERT എടുത്തതാണ്. അപ്പൊ പൂമ്പൊടി എന്തുവാ? പൂവിന്റെ പൊടിയാണോ പൂമ്പൊടി? ആണോടാ?
അല്ല. പൂ പൊടിച്ച് അതാണോ നമ്മൾ മണക്കുന്നത് പൂമ്പൊടിയാന്ന് പറഞ്ഞിട്ട്? അല്ലല്ലോ, പിന്നെന്തുവാ? പൂവിലെ പൊടിയല്ലേ. ഇപ്പൊ ഒരു റോസാപ്പൂ ആണെങ്കിൽ അതിന്റെ മേത്തിരിക്കുന്ന പൊടീനെ അല്ലേ നമ്മൾ പൂമ്പൊടി എന്ന് പറയുക. അല്ലാതെ ആ റോസാപ്പൂ നമ്മൾ ഉണക്കി പൊടിച്ചിട്ട് അതിനാണോ നമ്മൾ പൂമ്പൊടി എന്ന് പറയുന്നത്? അല്ലല്ലോ. അപ്പോ പൂവിന്റെ പൊടി എന്ന് ഒരിക്കലും പറയരുത്. കുറെ പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ ഞാൻ ലൈവിലൊക്കെ വരുമ്പോ ചോദിക്കുമ്പോ പറയും പൂവിന്റെ പൊടിയാണ്. അല്ല കേട്ടോ, പൂവിന്റെ പുറത്തിരിക്കുന്ന പൊടിയാ പൂമ്പൊടി. അപ്പൊ എന്താ വിഗ്രഹിച്ചേ? പൂവിലെ പൊടി. ഓക്കെ, അപ്പൊ പൂമ്പൊടിയും പൂമണവും പ്രത്യേകം പഠിച്ചു വെക്കണം, കാര്യം അറിഞ്ഞ് പഠിച്ചു വെക്കണം. നമ്മൾ വിഗ്രഹിക്കുന്നതിന്റെ മെയിൻ ട്രിക്ക് എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? ഇതിന്റെ അർത്ഥം നന്നായിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് നന്നായിട്ട് കറക്റ്റായിട്ട് വിഗ്രഹിക്കാൻ പറ്റും. അപ്പൊ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക, അല്ലാണ്ട് ചുമ്മാ അങ്ങ് ചാടി കയറി തെറ്റിക്കരുത്. അടുത്തത് മാങ്ങാക്കറി. അതെന്താ മാങ്ങാക്കറി? ഇപ്പൊ ഞാൻ പറയാം, അത് ഈ മാങ്ങ കൊണ്ട് കറി ഉണ്ടാക്കത്തില്ലേ, അതിനാണ് പറയുന്നത്. അല്ലെങ്കിലോ മാങ്ങയാൽ കറിയെന്നോ മാങ്ങ കൊണ്ട് കറിയെന്നോ പറയാം അല്ലെ? മാങ്ങാക്കറി എന്ന് വെച്ചാൽ എന്താ? മാങ്ങ കൊണ്ട് കറി എന്ന് പറഞ്ഞാൽ ശരിയാണ്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? മാങ്ങയാൽ കറി എന്ന് പറഞ്ഞാലും ശരിയാണ്. മാങ്ങയാൽ, യാലെന്ന് ഉദ്ദേശിച്ചത് ആൽ കേട്ടോ. മാങ്ങ ആൽ കറി, മാങ്ങയാൽ എഴുതുമ്പോ യാലല്ലേ വരുള്ളൂ. മാങ്ങയാൽ കറി. നാലഞ്ച്, നാലഞ്ച്. ഞാൻ നാലഞ്ച് ദിവസം കഴിഞ്ഞേ വരുള്ളൂ കേട്ടോ. നാലഞ്ച് ദിവസം കഴിഞ്ഞ് ക്ലാസ് എടുക്കുള്ളൂ കേട്ടോ. അപ്പൊ നോർമലി നിങ്ങളുടെ മനസ്സിൽ എന്തായിരിക്കും വരുന്നത്? 4 ദിവസം കഴിഞ്ഞാണോ 5 ദിവസം കഴിഞ്ഞാണോ എന്നല്ലേ വരുന്നത്? അല്ലാതെ 4 ദിവസം 5 ദിവസം ഒന്ന് വരുമോ? നാലഞ്ച് എന്ന് പറയുമ്പോ നോർമലി ഒന്നെങ്കിൽ 4 ദിവസം വന്ന് നാലാം ദിവസം വന്ന് ക്ലാസ് എടുക്കും, അല്ലെങ്കിൽ അഞ്ചാം ദിവസം വന്ന് ക്ലാസ് എടുക്കുമെന്നല്ലേ അതിന്റെ മീനിങ് വരിക. അപ്പോ നാലോ അഞ്ചോ, അല്ലാതെ നാലും അഞ്ചും ഒന്ന് ആലോചിക്കരുത്. ഇപ്പൊ ഞാൻ പറഞ്ഞ ആ സെൻസിൽ ആലോചിച്ചാൽ നിങ്ങൾക്ക് അത് തെറ്റൂല. ഇപ്പൊ മാതാപിതാക്കൾ എന്ന് പറയുമ്പോ മാതാവും പിതാവും ഉണ്ട്. നേരെ മറിച്ച് നാലഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വരാന്ന് പറയുമ്പോ അവിടെ ഒരു പോസിബിലിറ്റി ഉണ്ടോ? ഒന്നെങ്കിൽ ഞാൻ നേരത്തെ വരും, അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ, അല്ലാതെ 2 ദിവസം കൂടെ വരുമല്ലോ, ഇല്ല. അതില് എയ്തർ ഓർ ആണ്. അപ്പൊ നാലഞ്ച് എന്ന് പറയുമ്പോ നിങ്ങൾ എപ്പോ വിഗ്രഹിച്ചാലും എന്താ വിഗ്രഹിക്കണ്ടേ? നാലോ അഞ്ചോ. അപ്പൊ നാലഞ്ചും ഈ പൂമ്പൊടി പോലെ മിക്കവരും തെറ്റിക്കുന്ന ഒരു സംഭവം. അപ്പൊ നാലഞ്ച് എന്ന് പറയുമ്പോ നാലോ അഞ്ചോ, ഞാൻ നാലഞ്ച് ദിവസം കഴിഞ്ഞേ വരുള്ളൂ, അഞ്ചാറ് ദിവസം കഴിഞ്ഞ് കാണാം, അഞ്ചോ ആറോ. മനസ്സിലായില്ലേ? ഗജാശ്വങ്ങൾ, ഗജവും അശ്വവും, മാതാപിതാക്കൾ മാതാവും പിതാവും. ആ ഒരു പാറ്റേൺ PSC എപ്പോഴും ചോദിക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത്രയും സംഭവങ്ങൾ മനസ്സിലാക്കണല്ലോ. പിന്നെ SCERT-യിലെ ഒരു 99% വിഗ്രഹാർത്ഥവും. നമ്മുടെ കോഡിലൂടെ SCERT Malayalam പഠിക്കാന്ന് പറഞ്ഞൊരു സീരീസ് ആയിട്ട് എടുത്തിട്ടില്ലേ, മൂന്നാം ക്ലാസ് മുതൽ അങ്ങ് ഒരു സീരീസ് ആയിട്ട് അതിന്റെ വൊക്കാബുലറി ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ക്ലാസ് കണ്ടു കഴിഞ്ഞിട്ട് ആ ക്ലാസ്സും കൂടെ കാണുമ്പോൾ SCERT കവറാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഭാഷാപരത്തിലെ ഓരോ സെക്ഷൻ വീതം എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നിങ്ങളുടെ LPUP പഠിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഈ ക്ലാസ് ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ക്ലാസ്സിന്റെ അഭിപ്രായം അറിയിക്കുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ നമ്മുടെ friendly PSC book നിങ്ങളുടെ LPUPക്കും KTETനും അതുപോലെ ജനറൽ PSC എക്സാമിനൊക്കെ യൂസ്ഫുൾ ആണ്. അപ്പോൾ വാങ്ങാത്തവർ വാങ്ങുക. ഈ ബുക്ക് നമ്മുടെ വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഈ ബുക്കിന്റെ ക്ലാസ്, അതിനുശേഷം നടന്നിട്ടുള്ള PSC എക്സാമുകളുടെ മലയാളം ക്ലാസ്, പിന്നെ SCERT 3 മുതൽ +1 വരെയുള്ള ക്ലാസ്സും. ബുക്ക് വാങ്ങുന്നവർ ഒരു 22 രൂപ കൂടെ നമ്മുടെ ആപ്പിൽ അടച്ചു കഴിഞ്ഞാൽ ഒരു വർഷം വാലിഡിറ്റിയിൽ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ friendly PSCയുടെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക, അതിൽ പോളൊക്കെ ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ friendly PSC ആപ്പിൽ ഫ്രീ മോക്ക് ടെസ്റ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ കയറി ചെയ്ത് നോക്കുക. അപ്പോൾ ഭാഷാപരത്തിന്റെ അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.